കോട്ടയം മെഡിക്കൽ കോളേജിൽ കവാടത്തിലേക്ക് പ്രതിഷേധം പദ്ധതിയിട്ട് വന്ന BJP പ്രവർത്തകർ ഇപ്പോൾ മറ്റൊരു വഴിയിലൂടെ, പോലീസ് തടയാതിരുന്നതിനാൽ മറ്റൊരു വഴിയിലൂടെ മെഡിക്കൽ കോളേജിനുള്ളിലേക്ക് കടന്ന് മെഡിക്കൽ കോളേജ് വളപ്പിൽ തന്നെ പ്രതിഷേധിക്കുന്നത്. നമ്മളിപ്പോൾ കാണുന്നത് മെഡിക്കൽ കോളേജ് കോംപ്ലക്സ് ആണ്, മെഡിക്കൽ കോളേജ് കെട്ടിടങ്ങളാണ്. അവിടെ ഇപ്പോൾ പ്രതിഷേധവുമായി BJP പ്രവർത്തകർ അകത്തെത്തി പ്രതിഷേധിക്കുകയാണ്. കുത്തിയിരുന്ന മുദ്രാവാക്യം വിളിക്കുന്നുണ്ടായിരുന്നു. പോലീസും ചുറ്റും നിലയുറപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ഇവരെ ഇവിടെ നിന്ന് എങ്ങനെ നീക്കും എന്നുള്ളതാണ് അറിയേണ്ടത്. അഖിൽ കെ നമുക്കൊപ്പം തുടരുന്നുണ്ട്. അഖിൽ കെ, ഇപ്പോൾ പ്രവർത്തകർ കടന്നു വന്നതോ തടയാൻ കഴിഞ്ഞില്ല. ഈ എത്തിയ ആൾക്കാരെ പുറത്തേക്ക് കൊണ്ടുപോകാൻ, കസ്റ്റഡിയിലെടുത്ത് കൊണ്ടുപോകാനുള്ള ആലോചനകളൊക്കെ നടക്കുന്നുണ്ടോ പോലീസിനിടയിൽ? അത്രയും സന്നാഹമുണ്ടോ അവിടെ?
സുജ, അത് തന്നെയാണ് പ്രശ്നം. അതായത് കാര്യമായ പോലീസ് വിന്യാസം ഇല്ലാതെയാണ് ഈ സമരത്തെ നേരിടാൻ പോലീസ് എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. അത് നമുക്ക് ഈ ദൃശ്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കും. അതായത് പ്രവർത്തകരുടെ പകുതിയോളം പോലും പോലീസ് ഇല്ല എന്നുള്ളത് തന്നെയാണ്. പ്രവർത്തകരെ എന്തായാലും അറസ്റ്റ് ചെയ്ത് നീക്കാനോ മറ്റു നടപടികൾക്കോ നിലവിൽ ഇപ്പോൾ പോലീസ് കടക്കുന്നില്ല. പ്രവർത്തകർ അവിടെ കുത്തിയിരുന്ന് പ്രതിഷേധിക്കുകയാണ്. ശോഭാ സുരേന്ദ്രൻ അടക്കമുള്ള നേതാക്കളുണ്ട്. അവർ അവരുടെ പ്രസംഗം മറ്റു കാര്യങ്ങളിലേക്ക് ഉദ്ഘാടന പ്രസംഗത്തെ അടക്കം കടക്കുകയാണ്. എന്തായാലും പോലീസിന്റെ കണക്കൂട്ടൽ മുഴുവൻ തെറ്റിച്ചുകൊണ്ടുള്ള ഒരു നടപടിയായിരുന്നു BJP യുടെ പെട്ടെന്നുണ്ടായത്. അപ്രതീക്ഷിതമായാണ് BJP ഈ തുറന്നു വെച്ചിരുന്ന കവാടത്തിലൂടെ ഇത്തരത്തിൽ ഉള്ളിലേക്ക് കടന്നു വരുന്നത്. അതായത് കാഷ്വാലിറ്റിയിലേക്കുള്ള വാഹനങ്ങൾ പോകുന്നതിന് വേണ്ടിയിട്ടാണ് അത് അടയ്ക്കാതിരുന്നത്. അത്യാവശ്യ സൗകര്യം ആ ആ വഴിയിലൂടെ BJP അപ്രതീക്ഷിതമായി കയറി. പോലീസിനൊന്നും ചെയ്യാൻ സാധിക്കുന്ന മുൻപ് തന്നെ BJP പ്രവർത്തകർ ഇരമ്പിക്കൊണ്ട് ഈ ഒ പി ബ്ലോക്കിന് മുൻപിലേക്ക് എത്തുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. ഈ ഒ പി ബ്ലോക്കിന് മുൻപിൽ എത്തിയതിന് തൊട്ടു പിന്നാലെ പ്രവർത്തകർ ഉള്ളിൽ കുത്തിയിരുന്ന് പ്രതിഷേധിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി എന്നുള്ളതാണ്.
ഓക്കെ, ഗോപാൽ ഷീല സനൽ കൂടി നമുക്കൊപ്പമുണ്ട്.
പിന്നീട് പ്രവർത്തകരെ പിടിച്ചു മാറ്റുന്നത്.
അഖിൽ, ഗോപാലിലേക്ക് കൂടി ഞാനൊന്ന് പോവുകയാണ്.
അതായത്
ഗോപാൽ ഷീല സനൽ, അകത്തും പുറത്തും പ്രതിഷേധമാണ്. എന്നാൽ ആകെയുള്ളത് ഈ രണ്ട് പ്രതിഷേധവും കൂടി നേരിടാൻ നാമമാത്രമായ ഒരു പോലീസ് സംഘത്തെ മാത്രമാണ് ദൃശ്യങ്ങളിൽ കാണുന്നത്. ഗോപാൽ, അവിടെ കാണുന്നത് എന്താണ്? ഈ പോലീസുകാർ മതിയാവുമോ?
ആ സുജയ, ആദ്യം യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധം വന്നപ്പോൾ തന്നെ നമ്മൾ വ്യക്തമാക്കിയിരുന്നു, ആ ഈ പ്രവർത്തകരുടെ നാലിലൊന്ന് പോലീസുകാർ തന്നെയാണ് ഇവിടെ ഉള്ളത് എന്നും അത് നിയന്ത്രിക്കാൻ കഴിയാത്ത സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇന്നേ ദിവസം രണ്ട് മാർച്ചുകൾ അത് നേരത്തെ തന്നെ പ്രഖ്യാപിക്കപ്പെട്ടതാണ്. യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന കമ്മിറ്റിയുടെ മാർച്ചും അതിനോടൊപ്പം തന്നെ BJP യുടെ ജില്ലാ കമ്മിറ്റിയുടെ മാർച്ചും. ഈ രണ്ട് മാർച്ചുകളും ഏകദേശം ഒരേ സമയത്ത് വന്നതോടുകൂടി തന്നെ വലിയ പ്രതിസന്ധിയിൽ പോലീസ് പോയി എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം നേരത്തെ അഖിൽ സൂചിപ്പിച്ചതുപോലെ തന്നെ അത്യന്തം സ്വതന്ത്രമായി ഒരു തരത്തിലേക്കുള്ള പ്രതിബന്ധങ്ങളുമില്ലാതെയാണ് ഏറെ ദൂരം, ഏകദേശം ഒരു ഇരുന്നൂറ് മീറ്ററോളം BJP പ്രവർത്തകർ ഈ മെഡിക്കൽ കോളേജിനുള്ളിലേക്ക് ഇരച്ചു കയറിയത്. പിന്നീട് അവർ സ്വയം സംയമനം പാലിച്ചത് കൊണ്ട് മാത്രമാണ് ഒരു ഘട്ടത്തിൽ പോലും ഇതൊരു വലിയ പ്രശ്നത്തിലേക്കോ ക്രമസമാധാന പ്രശ്നത്തിലേക്കോ ഒന്നും പോകാതിരുന്നത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ മുന്നിൽ ഒരു പോലീസുകാരൻ പോലും ഇല്ലാത്തൊരു സ്ഥിതിയായിരുന്നു ഒരു ഘട്ടത്തിൽ ഉണ്ടായിരുന്നത്. എല്ലാ പോലീസുകാരും യൂത്ത് കോൺഗ്രസ് പ്രതിഷേധത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചപ്പോൾ BJP പ്രവർത്തകർ ഒ പി ബ്ലോക്കിനുള്ളിൽ വരെ ഇരച്ചു കയറി. ഏകദേശം അഞ്ഞൂറ് മീറ്റർ ദൂരമുണ്ട് ഈ പ്രധാന കവാടത്തിൽ നിന്നും ഇപ്പോൾ BJP പ്രവർത്തകർ പ്രതിഷേധിക്കുന്ന ഈ ഇടത്തിലേക്ക്. ഇവിടെ നിന്ന് ഇവരെ ബലം പ്രയോഗിച്ച് അറസ്റ്റ് ചെയ്ത് മാറ്റണമെങ്കിൽ പോലുമുള്ള പോലീസില്ല. പകുതി പകുതി പോലീസുകാർ പോലും ഇവിടെ ഈ പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ ഇവിടെ സ്ഥിതി നിയന്ത്രണ വിധേയമാക്കുന്നതിന് വേണ്ടി ഇല്ല എന്നുള്ളതാണ്. ഇതിൽ പോലീസുകാരുടെ പ്രധാനപ്പെട്ട പ്രശ്നം രണ്ട് പ്രതിഷേധങ്ങളും രണ്ടിടത്തായി നടക്കുന്നു എന്നുള്ളതാണ്.
അതാണ്, രണ്ട് പ്രതിഷേധങ്ങൾ രണ്ടിടത്ത്, രണ്ടിടത്ത് നിന്ന് ആളുകളെ കസ്റ്റഡിയിലെടുത്ത് നീക്കേണ്ടതുണ്ട്.
അത്തരത്തിൽ രണ്ടിടത്തായി ഈ പ്രതിഷേധങ്ങൾ
ജലപീരങ്കി പ്രയോഗമടക്കം മെഡിക്കൽ കോളേജ് കവാടത്തിന് മുന്നിൽ നമ്മൾ കാണുകയും ചെയ്തു. എന്നാൽ അകത്തേക്ക് വരുണടക്കം കൊണ്ടുവരാൻ സാധിക്കാത്ത ഒരു സാഹചര്യമുണ്ട്. ഈ പ്രതിഷേധക്കാരെ എങ്ങനെ പിരിച്ചുവിടും? അതാണിപ്പോൾ പോലീസ് നേരിടുന്ന വലിയ കൺഫ്യൂഷൻ. നമുക്കൊപ്പം സജോ ദേവസ്യയുണ്ട്. സജോ ദേവസ്യ, അകത്തും പുറത്തുമായി പ്രതിഷേധം ഇപ്പോൾ നടക്കുകയാണ്. യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധം ഇപ്പോഴും തുടരുകയാണോ? പ്രവർത്തകരെ നീക്കാൻ പോലീസ് ഉദ്ദേശിക്കുന്നുണ്ടോ? അതോ സംയമനം പാലിക്കുകയാണോ ഇപ്പോഴും?
Sujaya, യൂത്ത് കോൺഗ്രസ് പ്രതിഷേധത്തിന് നേരെ പോലീസ് എന്തെങ്കിലും ബലപ്രയോഗത്തിന് മുതിർന്നിട്ടില്ല എന്ന് മാത്രമല്ല, അറസ്റ്റ് ഉൾപ്പെടെയുള്ള ബലപ്രയോഗത്തിന് മുതിരാൻ കഴിയും വിധമുള്ള പോലീസ് സന്നാഹം യഥാർത്ഥത്തിൽ ഇപ്പോൾ ഇവിടെയില്ല. ഇവിടെയുള്ള ഫോഴ്സിനെ ഏതാണ്ട് പൂർണ്ണമായി തന്നെ BJP പ്രതിഷേധത്തിലേക്ക് മാറ്റി നിയോഗിച്ചിട്ടുണ്ട്. പക്ഷേ യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധം അവർ ഏറെക്കുറെ അവസാനിപ്പിച്ചിട്ടുണ്ട്. മറ്റ് കടുത്ത പ്രതിഷേധങ്ങളിലേക്ക് ഈ ഘട്ടത്തിൽ കടക്കുന്നില്ല. അതേസമയം നേരത്തെ വലിയ സമരവേലിയേറ്റം തന്നെയാണ് മെഡിക്കൽ കോളേജിന് മുന്നിൽ നമ്മൾ കണ്ടത്. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധ മാർച്ചായി എത്തി ഈ പ്രധാന കവാടത്തിന്റെ ഭാഗത്ത് ബാരിക്കേഡ് സ്ഥാപിച്ചിരുന്നു. അത് മറികടന്നു, കോലം കത്തിച്ചു. അതിനിടെ വലിയ പല പ്രാവശ്യം ജലപീരങ്കി പ്രയോഗിച്ചു. പക്ഷേ ഏതെങ്കിലും നിലയ്ക്ക് അവർ പിന്തിരിയാൻ കൂട്ടാക്കിയില്ല. വലിയ പ്രതിഷേധം കണ്ടു. അതിനുശേഷം നേതാക്കൾ സമരത്തെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു. പിന്നീട് അവർ ഇപ്പോൾ പിരിഞ്ഞു പോയിട്ടില്ല. പക്ഷേ സമരം ഏറെക്കുറെ അവസാനിപ്പിച്ചിട്ടുണ്ട്. അതേസമയം BJP പ്രവർത്തകർ ഇതിനിടെ ഈ സമരം, യൂത്ത് കോൺഗ്രസിന്റെ സമരം പുരോഗമിക്കുന്നതിനിടെ കവാടത്തിന്റെ ഭാഗത്ത് നിന്ന് ബാരിക്കേഡ് മറികടന്ന് അവർ യഥാർത്ഥത്തിൽ ആ കോമ്പൗണ്ടിന്റെ അടുത്തേക്കും വരുൺ വാഹനത്തിന്റെ അടുത്തേക്കുമൊക്കെ എത്തിയെങ്കിൽ പോലും അവിടെ നിന്നുള്ള പ്രതിഷേധമായിരുന്നു യഥാർത്ഥത്തിൽ ഉണ്ടായിരുന്നത്. ആ സമരം നടക്കുമ്പോൾ അത് പുരോഗമിച്ചുകൊണ്ടിരിക്കവെയാണ് BJP പ്രവർത്തകരും ഈ പ്രധാന കവാടത്തിലേക്ക്, മെഡിക്കൽ കോളേജിന്റെ പ്രധാന കവാടത്തിലേക്ക് എത്തിയത്. അവർ കവാടത്തിന് മുന്നിൽ തന്നെ പ്രതിഷേധിക്കാനാണ് യഥാർത്ഥത്തിൽ പദ്ധതി ഇട്ടിരുന്നത്. പക്ഷേ ഒരു ഭാഗത്ത് യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധം നടക്കുന്നു, BJP പ്രതിഷേധം കവർ ചെയ്യാൻ മാത്രമുള്ള പോലീസ് ഫോഴ്സ് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് അവർ എമർജൻസി ഗേറ്റ് വഴി യഥാർത്ഥത്തിൽ പുറത്തേക്ക്, അതായത് അകത്തേക്ക് പ്രവേശിക്കുകയും ഏതാണ്ടൊരു ഒ പി ബ്ലോക്കിന്റെ അങ്ങോട്ടേക്ക് ഒരു ഇരുന്നൂറ് മീറ്റർ ദൂരം ഈ പ്രധാന കവാടത്തിൽ നിന്നുണ്ട്. അങ്ങോട്ടേക്ക് മുദ്രാവാക്യം വിളികളുമായി ഇരച്ചു കയറി പ്രതിഷേധവുമായി പോയി. അത് പോലീസിനെ സംബന്ധിച്ചിടത്തോളം അപ്രതീക്ഷിതമായിരുന്നു. അതായത് BJP യുടെ സംസ്ഥാന നേതാക്കളായിട്ടുള്ള ശോഭാ സുരേന്ദ്രനും രാധാകൃഷ്ണ മേനോനും അടക്കമുള്ളവർ, ജില്ലാ അധ്യക്ഷൻ ലിജിൻ ലാൽ അടക്കമുള്ള പ്രധാനപ്പെട്ട നേതാക്കളൊക്കെയാണ് BJP യുടെ സമരത്തിന് നേതൃത്വം നൽകിയത്. അവർ അപ്രതീക്ഷിത നീക്കം നടത്തിയത് പോലീസിനെ സംബന്ധിച്ചിടത്തോളം ആശയക്കുഴപ്പമുണ്ടാക്കി. അവർ അത് പ്രതീക്ഷിച്ചിരുന്നതേയില്ല. പിന്നാലെ പോലീസ് സംഘം പിന്നാലെ ഓടിയാണ് ആ സമരത്തെ കവർ ചെയ്തത്. അവരിപ്പോൾ ആ റോഡിൽ കുത്തിയിരുന്നടക്കം അവരുടെ പ്രതിഷേധം അകത്ത് കാര്യമായി തന്നെ തുടരുകയും ചെയ്യുന്നുണ്ട്. യൂത്ത് കോൺഗ്രസിന്റെ സമരം അവർ നേരത്തെ തന്നെ പറഞ്ഞത്, അതായത് രോഗികൾക്ക് പ്രയാസമുണ്ടാക്കും വിധമല്ല സമരവേലിയേറ്റം തുടർച്ചയായി ഉണ്ടാകും. അത് ആരോഗ്യമന്ത്രിയുടെ രാജി ഉണ്ടാകുന്ന സമയം വരെയും തുടർച്ചയായ പ്രതിഷേധങ്ങളിലേക്ക് പോകും, സംസ്ഥാന വ്യാപക പ്രതിഷേധത്തിലേക്ക് പോകും എന്നാണ് യൂത്ത് കോൺഗ്രസ് പറയുന്ന കാര്യം. നേരത്തെ അവർ തിരുവനന്തപുരത്തടക്കം ഇനിയിപ്പോൾ സംസ്ഥാന വ്യാപകമായും തുടർച്ചയായ സമരപരിപാടികൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത്തരം സമരപരിപാടികളിലേക്ക് പോകും. ഏതായാലും യൂത്ത് കോൺഗ്രസിന്റെ സമരത്തെ സംബന്ധിച്ചിടത്തോളം ഇനിയിപ്പോൾ പോലീസിനെ സംബന്ധിച്ച് വലിയ ആശങ്കയ്ക്ക് വകയില്ല. കാരണം പ്രതിഷേധം ഏറെക്കുറെ അവർ അവസാനിപ്പിച്ച് തിരികെ മടങ്ങാനുള്ള നിർദ്ദേശം നേതാക്കൾ പ്രവർത്തകർക്ക് നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് യൂത്ത് കോൺഗ്രസിന്റെ സമരത്തിന്റെ കാര്യത്തിൽ പോലീസിനെ സംബന്ധിച്ചിടത്തോളം ഇനി ഇപ്പോൾ ആശങ്കയില്ല. പക്ഷേ ബാരിക്കേഡ് മറികടക്കുന്നതടക്കം ജലപീരങ്കി വാഹനമായ വരുണിന്റെ മുകളിലടക്കം കയറി പ്രതിഷേധിച്ചു. അവിടെ ഉണ്ടായിരുന്ന വീപ്പകളും കല്ലും കടിയും.
അതാണ് പ്രതിഷേധം ഇരമ്പുകയാണ്. കുത്തിയിരുന്നുള്ള മുദ്രാവാക്യം വിളികൾ. അങ്ങനെ തിരുവനന്തപുരത്തും തൃശ്ശൂരിലും കോട്ടയത്തും എല്ലായിടത്തും പ്രതിഷേധം നടക്കുകയാണ്. പത്തനംതിട്ടയിലും ആരോഗ്യമന്ത്രിയുടെ വീട്ടിലേക്കും ഔദ്യോഗിക വസതിയിലേക്കും ഒക്കെ പ്രതിഷേധം നടക്കുകയാണ്. കോട്ടയം മെഡിക്കൽ കോളേജിന്റെ കവാടത്തിന് മുന്നിൽ യൂത്ത് കോൺഗ്രസ് എങ്കിൽ കവ മറ്റൊരു വഴിയിലൂടെ അകത്ത് കടന്ന് മെഡിക്കൽ കോളേജ് വളപ്പിൽ BJP. സമരം തുടരുകയാണ്. ആരോഗ്യമന്ത്രിയുടെ പ്രതികരണം വരുമോ നോക്കാം.